ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഭീകരമായ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. നിരവധി ഹിസ്ബുള്ള ഭീകരന്മാരെ വധിച്ചു. ഏകദേശം നൂറിലധികം പേരെ വധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സീ സ്ക്വയറിൽ വെടിനിർത്തലിന് ശേഷം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ ലെബനോനിൽ നടന്നിരിക്കുന്നത്. ലെബനോൻ ഇസ്രായേലിന് കീഴടങ്ങുകയാണ്. ഇതോടെ തന്നെ ഇസ്രായേലിന്റെ പിടിയിൽ അമരുന്ന കാഴ്ചയാണ് കാണുന്നതും. ഇതോടെ ഹിസ്ബുള്ളയ്ക്ക് വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതും. നവംബറിൽ ഇസ്രായേലും സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ശേഷം ഇതാദ്യമായിട്ടാണ് ബെയ്റൂട്ടിന്റെ തെക്കൻ ഇസ്രായേൽ ഇത്തരത്തിലൊരു വ്യോമാക്രമണം നടത്തുന്നത്. ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികളുടെ പ്രദേശത്തെ ഡ്രോൺ സംഭരണ കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുന്നതും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് സ്കൂളുകൾക്കും സമീപമുള്ള ഒരു റെസിഡൻഷ്യൽ കൊമേഴ്ഷ്യൽ കേന്ദ്രമായ പ്രദേശത്ത് നിന്ന് വലിയ സ്ഫോടനം കേട്ടതായും പുക ഉയരുന്നത് കണ്ടതായും പറയുന്നു. ഇസ്രായേൽ സൈന്യം പരിസര പ്രദേശങ്ങളെ ഒഴിപ്പിക്കാൻ ഉത്തരവിടുകയും വെടിവെപ്പുകളായി മൂന്ന് ചെറിയ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്നുകൊണ്ട് പരിഭ്രാന്തരായി താമസക്കാർ ഓടിപ്പോകുകയും അതുപോലെ തന്നെ കാറിലും കാൽനടയായും രക്ഷപ്പെടാൻ ഓടുന്നതും വെടിവെപ്പുകളും കേട്ടതായും ചില ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്ന് നടന്ന വ്യോമാക്രമണത്തിൽ പ്രദേശത്ത് എല്ലാ സ്കൂളുകളും സർവകലാശാലകളും അടച്ചിടാൻ ലെബനോൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഹദത്തിലെ ലക്ഷ്യമിട്ട് കെട്ടിടം ഇറാനിയൻ പിന്തുണയുള്ള ഗ്രൂപ്പിന്റേതാണ് എന്നും അവിടെ അവർ ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങൾക്കുള്ള പ്രതികരണമായാണ് ആക്രമണം നടത്തിയതെന്നാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ഒരു മുന്നറിയിപ്പ് വെടിവെപ്പോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച ലക്ഷ്യം അടയാളപ്പെടുത്തുന്നതിനുള്ള ശ്രമമോ ആയിരുന്നുവെന്നും കരുതുന്ന ഒരു പരിമിതമായ ഡ്രോൺ ആക്രമണം മുന്നറിയിപ്പ് നൽകി ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഒരു കെട്ടിടത്തിന് ഇടിച്ചു. തുടർന്ന് വൻ വ്യോമാക്രമണം നടന്നു. നിങ്ങൾ നന്നായി കേൾക്കുന്നുണ്ടോ? ആക്രമണം അതിന്റെ പ്രത്യാഘാതങ്ങൾ കെട്ടിടത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഡ്രോൺ ആയുധം. ഹിസ്ബുള്ള പഠിക്കാതിരിക്കാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കുന്നതായും പാഠം നന്നായി മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇസ്രായേൽ സൈനിക വക്താവായ അത്രേ പോസ്റ്റ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേലിയൻ കാസ്റ്റ് പറയുന്നത് ഇസ്രായേലിന്റെ വടക്കൻ സമൂഹത്തിൽ സമാധാനമില്ലെങ്കിൽ ബെയ്റൂട്ടിൽ സമാധാനം ഉണ്ടാകില്ല എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രദേശങ്ങൾ ദാഹിയ എന്നറിയപ്പെടുന്നു. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ്. കഴിഞ്ഞ വർഷത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ വൻതോതിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അതിൽ ഗ്രൂപ്പിന്റെ ശക്തനായ തലവൻ സായിദ് ഹസൻ നസ്രല്ല ഉൾപ്പെടെയുള്ള നിരവധി ഉന്നത നേതാക്കൾ കൊല്ലപ്പെടുകയും ചെയ്തു.
വ്യോമാക്രമണം വെടിനിർത്തൽ നിബന്ധനകൾ ലംഘിച്ചുവെന്ന് ലെബനൻ പ്രസിഡന്റായ ജോസഫ് ഔൺ പറഞ്ഞു. അതേപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായുള്ള സംഭാഷണത്തിനിടയിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയിരിക്കുന്നതും. അദ്ദേഹവും സമാ സമാനമായ ആശങ്കകൾ പ്രകടിപ്പിച്ചു. അതേസമയം മാർച്ച് ഇരുപത്തിരണ്ടിന് വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിനു ശേഷമുള്ള വെള്ളിയാഴ്ചത്തെ റോക്കറ്റ് വിക്ഷേപണത്തിൽ ഗ്രൂപ്പിന്റെ പങ്കാളിത്തം ഹിസ്ബുള്ള നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാനിയൻ പിന്തുണയുള്ള ഗ്രൂപ്പും ഉത്തരവാദിത്തം നിഷേധിച്ചിരിക്കുകയാണ്. ലെബനനിൽ ഇസ്രായേലിന് സൈനിക പ്രവർത്തനങ്ങൾ തുടരുന്നതിന് ന്യായീകരണം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ സംഭവങ്ങളെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. News desk Karma News.